ഹായ്, Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്ന് പറയുന്നത് ഒരു മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ എന്നെ മേക്കപ്പ് ചെയ്യുന്നതാണ് വീഡിയോ, പക്ഷേ മേക്കപ്പ് ഫുൾ മേക്കപ്പ് ഒന്നുമല്ല. അപ്പം ഞങ്ങളുടെ ഷെജിയുടെ മോളില്ലേ കാർത്തിക എന്ന് പറയുന്ന കുക്കു. അപ്പോൾ കുക്കു ഇപ്പം ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കേട്ടിട്ടില്ലേ, മെഡിക്കൽ കോളേജിൽ നമുക്ക് പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി ബോഡി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക്, അപ്പം അവൾക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മുടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയും വൃത്തികെട്ട ഒരു മുടി അവൾ പഠിച്ച് എന്തായാലും അവൾ മിടുക്കിയാവുമെന്നാണ് എൻ്റെ ആ ഒരു നിഗമനം. അപ്പം സ്മൂത്തനാണോ സ്ട്രൈറ്റനിങ് ആണോ എന്തോന്നും അവൾ പഠിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ മുടി കൊടുക്കും. ഓക്കെ. ആ അപ്പോൾ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു വർഷത്തിന് മുമ്പ് കഴിഞ്ഞ മാർച്ചിൽ ഇവിടെ അടുത്ത് പരവൂര് ഞാൻ മിറാക്കിൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി ഞാൻ മുടി ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് പൊതുവേ എല്ലാവരും ഒക്കെ പറയുന്ന പോലൊന്നുമല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അത് തീർന്ന് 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 വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെയൊക്കെ ഇങ്ങനെ മുമ്പിലോട്ടൊക്കെ കിടന്ന് ഉഫ് ഉഫ് ഇങ്ങനെയൊക്കെ ആക്കി ഉഫ് ഉഫ് ഇങ്ങനെയൊക്കെ ആക്കി, അപ്പോൾ നമുക്ക് തന്നെ തോന്നും നമ്മൾ എന്തൊക്കെയാണെന്നൊക്കെ അങ്ങ് തോന്നും കേട്ടോ. അപ്പം ആ ഒരു ഇമേജ് ഇങ്ങനെ മാറി മാറി വന്നപ്പോൾ ആണ് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഭയങ്കര പൈസയാണ് കേട്ടോ ചില സ്ഥലത്തൊക്കെ നമ്മൾ പോയാൽ. അപ്പം അത്രയും പൈസയൊന്നും നമ്മളതിലില്ല. അപ്പം എന്ത് ചെയ്യുമെന്നൊക്കെ എന്ന് ചിന്തിച്ചിട്ടപ്പോഴാണ് കാർത്തിക എന്നെ വിളിക്കുന്നത്, വാ ആൻറ്റി വാ, ഞാൻ ചെയ്തു തരാമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം കാർത്തികയ്ക്ക് ഇങ്ങനെ ഒരുപാട് റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഈ മുടിയിൽ അവൾ എന്നെ തന്നെ വിളിച്ചതിൽ ഞാൻ കൃതാർത്ഥയാണ്. Thank you Karthika. ആ ഓക്കെ, അപ്പം കാർത്തികയ്ക്ക് ഞാനൊരു thanks പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് എൻ്റെ സ്കൂട്ടറിൽ പോവും. അപ്പം ഹെൽമെറ്റ് വെച്ചുവിടുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെ കാറിൻ്റെ ഡോർ ഇച്ചിരി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അവളുടെ ബലോനയിലാണ് ഞാൻ പോകുന്നത്. അപ്പം ബലോനയിൽ കയറാനുള്ള അത്ര ഒരു ഗെറ്റപ്പൊന്നും എനിക്കില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പോവുകയാണ് ഗൈസ്. അപ്പം നമുക്ക് എൻ്റെ മുടി സെറ്റാക്കിയിട്ട് കാണാം. ബാ.
അപ്പം ഞാൻ നേരെ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കാർത്തികയുടെ വീട്ടിലാണ്. അപ്പം കാർത്തിക റെഡിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ തന്നെ കാർത്തികയുടെ കാറിൽ പോവാനായിട്ടാണ് കേട്ടോ. അപ്പം എൻ്റെ സ്കൂട്ടർ ഞാൻ അവിടെ വെച്ചിട്ടാണ് കാർത്തികയുടെ കൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാർത്തികയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പോൾ വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ പോവാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ.
നിഞ്ചൂസ് ഇനിയിപ്പോ എന്ന് വരും?
നിന്റെ സിനിമ ആയിട്ട്
ഞാൻ നിഞ്ചൂസിനെ ആലോചിച്ചായിരുന്നു. ഇനിയിപ്പോ അടുത്ത തലമുറ നിഞ്ചൂസിനെ വിളിക്കുക.
ആ ആ ഒരു തലയ്ക്ക് വിളിച്ചാൽ മതി, അവള് വരും.
അതാ.
അപ്പം അടുത്ത ഡെമോ ക്ലാസ്സിന് നമ്മൾ നിരഞ്ജനയുടെ തല മുടി കൊടുക്കാം എന്നുള്ള ആ ഒരു വാഗ്ദാനമാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കേട്ടത്. അങ്ങനെ കുക്കു, അതായത് കാർത്തിക, നമ്മളെ അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് എന്നെ ഇങ്ങനെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് നേരമൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് വളരെ പ്രതീക്ഷയോടെയൊക്കെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. എന്താവും എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇൻട്രസ്റ്റ് ഉള്ളവർ പഠിച്ചു കഴിഞ്ഞാൽ വളരെ ശോഭിക്കുന്ന ഒരു ഒരു സംഭവമാണ് കേട്ടോ ഈ ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പം അവിടെ ഉള്ള കുട്ടികൾ അന്യോന്യമാണ് ഒരുക്കി അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ടൊക്കെ പഠിച്ച് അവർ റെഡി ശരിയാവുന്നത് കേട്ടോ. അപ്പം തിയറി ക്ലാസ്, പ്രാക്ടിക്കൽ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നെ ഒരു ടേബിളിലേക്കൊക്കെ ഇരുത്തി അവരെൻ്റെ മുടിയെല്ലാം എക്സാമിൻ ചെയ്തു കേട്ടോ. അപ്പം അവസാനം അവർക്ക് മനസ്സിലായി എൻ്റെ മുടിയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് കേട്ടോ. കാരണം ഓൾറെഡി ഞാനൊരു അൻപത് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് തൊട്ട് നമ്മൾ ഡൈയെല്ലാം ഉപയോഗിച്ച് നമ്മളുടെ മുടിയുടെ ആ ഒരു ശക്തി ഒക്കെ പോയി ദുർബലമായിരിക്കുന്ന ആ ഒരു മുടിയിൽ ഈ സ്മൂത്തനിങ് പോലുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ശരിയായിരിക്കാം, അവർ പഠിക്കുന്നതല്ലേ. അപ്പം അത് ആ പിന്നെ അവർ അത് വെച്ച് അവർ ക്ലാസ് ചെയ്തു കേട്ടോ. അതായത് എന്തുകൊണ്ട് ഈ മുടിയിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റുന്നില്ല, അപ്പം അതായിരുന്നു അന്നത്തെ അവരുടെ ഡെമോ ക്ലാസ് കേട്ടോ. അങ്ങനെ ആ ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഇറങ്ങുകയാണ് ഗെയ്സ്. അപ്പം എൻ്റെ പണി പാളിപ്പോയി ഗെയ്സ്. അപ്പം കുക്കുവിന് ദേഷ്യം വന്നു. അപ്പോൾ കുക്കു ഞാൻ സംസാരിക്കണമെന്നൊക്കെ ചോദിച്ചു. അപ്പം സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, എൻ്റെ മുടിയിലത് ചെയ്യാൻ പറ്റത്തില്ല എന്നല്ലേ പറയുന്നത്. അപ്പം പിന്നെ സംസാരിച്ചിട്ടും കാര്യമില്ല, ഓക്കെ. അപ്പം ഞാൻ പിന്നെ ഒരു ബസ് കയറി ആ ഒരു ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുക്ക് ഇറങ്ങി, കൊല്ലം ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുക്ക് ഇറങ്ങിയിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി നമ്മുടെ ചാത്തന്നൂരോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ചാത്തന്നൂർ ബസ് സ്റ്റാൻഡിനടുക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഷെജിയെ കണ്ടു കേട്ടോ. അപ്പോൾ ഷെജി എന്ന് പറഞ്ഞാൽ നമ്മളെ കാർത്തികയുടെ അമ്മ. അപ്പോൾ ഷെജിയെ കണ്ടപ്പോൾ ഷെജിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വന്നു. ഷെജി ഇങ്ങനെ സമാധാനിപ്പിച്ചു കേട്ടോ എന്നെ, പോട്ടെടേ നമുക്ക് വീ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചു ഗെയ്സ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വളരെ സങ്കടത്തോടെയാണ് കേട്ടോ അന്ന് ഞാൻ വീട്ടിലേക്ക് വന്നത്, എന്തൊക്കെ ആഗ്രഹിച്ചു പോയതാണ്. ഓക്കെ, അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം.